കൌമാരക്കാർ കുട്ടികൾ ഗർഭിണികൾ മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരുടെ പോഷകാഹാര ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രധാന പദ്ധതിയാണ് പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ അംഗൻവാടികളിൽ ഈ മാസം പോഷൻ മാ ആഘോഷങ്ങൾ നടക്കുകയാണ് റിപ്പോർട്ട് പോഷകാഹാരക്കുറവിന്റെ അളവ് കുറയ്ക്കുകയും രാജ്യത്തെ കുട്ടികളുടെ പോഷകാഹാര നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്നതാണ് പോഷൻ അഭിയാൻ പദ്ധതി ലക്ഷ്യമിടുന്നത് കൌമാരക്കാർ കുട്ടികൾ ഗർഭിണികൾ മുളയൂട്ടുന്നമ്മമാർ എന്നിവരുടെ പോഷകാഹാര ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള ഈ പദ്ധതി അംഗൻവാടികൾ വഴിയാണ് ഫലപ്രദമായി നടപ്പിലാക്കുന്നത് സെപ്റ്റംബർ മാസം രാജ്യത്തുടനീളം പോഷൻ മാസമായി ആഘോഷിക്കുകയാണ് പോഷൻമായയുടെ ഭാഗമായി അംഗൻവാടികളിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്ന ഇടുക്കി അടിമാലി പഞ്ചായത്തിലെ ഒഴുവത്തടം അമ്പത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ ഗർഭിണികളും അമ്മമാരും കുഞ്ഞുങ്ങളും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഒത്തുകൂടി പോഷൻ അഭിയാൻ പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു ആരോഗ്യമുള്ള പൗരൻ ആകാൻ ആകാൻ രാജ്യത്തിന്റെ വേണ്ടി ദാരിദ്ര്യത്തിന്റെ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്ന അമ്മമാർ പരിപാടിയിൽ പങ്കെടുത്തു ഇവിടുത്തെ ഞങ്ങളുടെ അങ്കണവാടിയിൽ നിന്ന് നിന്ന് ഞങ്ങൾക്ക് പോഷണാഭിയാൻ എന്ന പദ്ധതിയിൽ നിന്ന് ആവശ്യത്തിന് ആഹാരങ്ങൾ ലഭിക്കുന്നുണ്ട് ഗർഭിണിയായിരുന്നപ്പോഴും ഇപ്പോൾ കുഞ്ഞ് മൂന്ന് വയസ്സിന് താഴെ ആണ് എൻ്റെ കുഞ്ഞ് ആ കുഞ്ഞിന് നിന്ന് നല്ല പോഷകാഹാരങ്ങൾ ലഭിക്കുന്നുണ്ട് ഇത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വളരെ സഹായകരവും കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പോഷകങ്ങളും ലഭിക്കുന്നുണ്ട് ഇവിടെ എൻ്റെ കുഞ്ഞിന് ഞാൻ എപ്പണി ആയിരുന്ന സമയം മുതലേ ഞങ്ങൾക്ക് പോഷകാഹാരങ്ങൾ ലഭിക്കുന്നുണ്ട് മൂന്ന് വയസ്സിന് താഴെയായിരുന്ന സമയം വരെയും പോഷകാഹാരങ്ങൾ ലഭിച്ചു ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു അത് ഞങ്ങൾ ഗ്രാമീണരായ ഞങ്ങൾക്ക് വളരെ സഹായകമാണ് സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി വർക്കർ എന്ന അംഗീകാരം നേടിയ കെ എ റമലയാണ് ഈ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ പോഷകാഭിയാന്റെ പദ്ധതിയുടെ ഭാഗമായി ഈ ഏരിയയിലുള്ള എല്ലാവർക്കും പോഷകക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓരോ പ്രവർത്തനങ്ങളും നടത്തിയ ഭാഗമായിട്ടാണ് എനിക്ക് ആ സംസ്ഥാന അവാർഡിന് അർഹയായത് ആന്റണി മുനിയറ ദൂരദർശൻ ന്യൂസ് ഇടുക്കി